അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് muharram 10 ആശൂറ ദിവസം. muharam 10-ാം ദിവസം ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ ഏതാണ്? ദിക്റുകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. മഹാന്മാര് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. muharam 10-ാം ദിവസം ആശൂറ ദിവസം നാം ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. മഹാനായ വഖാല സയ്യിദ് അലി ഉജൂഹൂരി എന്ന മഹാൻ പറഞ്ഞു, മൻ ഖാല ഫീ യൗമി ആശൂറ, ആശൂറ ദിവസം ഒരാൾ പറഞ്ഞു, 70 മറ, 70 വട്ടം, 70 പ്രാവശ്യം ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന് 70 വട്ടം പറഞ്ഞാൽ കഫാഉല്ലാഹു തആല ശർറ ദാലിക്കൽ ആം, ആ വർഷം വരുന്ന എല്ലാ ഷർറുകളെയും അല്ലാഹു തടയും. എന്തെല്ലാം ഷർറുകളുണ്ടോ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, എന്തെല്ലാം വിഷമങ്ങളുണ്ടോ, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്തെല്ലാം മാരകമായ രോഗങ്ങളുണ്ടോ, മാരകമായ വൈറസുകളുണ്ടോ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ജീവിതത്തിൽ അനുഭവിക്കുന്ന സകലമാന പ്രയാസങ്ങളെയും ഈ ദിക്ർ തടയും. വലിയ പവർഫുള്ളായ വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ ദിക്റാണ്. കാന ആഖിറു ഖൗലി ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ, തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞ സമയം, തീക്കുണ്ടാരത്തിലേക്ക് ഇടപെട്ട സമയം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവസാനമായി പറഞ്ഞ വാക്ക് ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ഇദാ വഖഅതും ഫിൽ അംരിൽ അളീം, നിങ്ങൾ വലിയ പ്രതിസന്ധിയിൽ പെട്ടാൽ, വലിയ പ്രയാസത്തിൽപ്പെട്ടാൽ, ഫഖൂലു, നിങ്ങൾ പറഞ്ഞു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിങ്ങളെ രക്ഷപ്പെടുത്തും. ഫഇദാ ഗലബക അംറുൻ ഫഖുൽ, നിങ്ങൾക്കൊരു കാര്യത്തിൽ വലിയ പ്രയാസം തോന്നിയാൽ ഫഖുൽ, നിങ്ങൾ പറഞ്ഞു ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ദിക്റാണ്. അപ്പൊ ഈ ദിക്ർ 70 വട്ടം ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ മുഹറം 10-ാം ദിവസം ആശൂറ ദിവസം നാം ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. വലിയ മഹത്വമുള്ള ദിക്റാണ് അൽ ബാഖിയാത്തു സ്വാലിഹാത്ത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു പറഞ്ഞത് അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. അൽമാലു വൽ ബനൂന, മുതലും മക്കളും, സീനത്തുൽ ഹയാത്തിദ് ദുനിയ, ദുന്യവിയായ ജീവിതത്തിന്റെ അഴകാണ്, ഭംഗിയാണ്, അത് ദുന്യാവിനുള്ളതാണ്. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, സ്വാലിഹത്തായ ബാക്കിയുള്ള അവശേഷിക്കുന്ന അമല്, വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമല. അതാണ് അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് കൂലി കിട്ടുന്നത് ആ കാര്യത്തിലാണ്. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത് ഏതാണെന്ന് മഹാന്മാരെ മുഫസ്സിരീങ്ങൾ അവിടെ ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ മഹാന്മാര് എടുത്തു പറഞ്ഞ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ദിക്റാണ്. അത് നാം വർദ്ധിപ്പിക്കണം. ദിവസവും എല്ലാ ദിവസവും 100 വട്ടമെങ്കിലും ഈ ദിക്ർ ചൊല്ലാൻ നാം സമയം കണ്ടെത്തണം. അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബ, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന 4 വാക്യങ്ങൾ, 4 കലാമുകൾ, 4 ദിക്റുകൾ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, എല്ലാം ഉൾപ്പെട്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം നമുക്കൊക്കെയും പരിചയമുള്ള ദിക്റാണ്. ആരെങ്കിലും ഈ ദിക്ർ 100 വട്ടം ചൊല്ലിയാൽ അവന് ആ ദിവസം ഒരു പ്രയാസം വരൂല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല. 99 പ്രയാസങ്ങൾക്ക്, 99 രോഗങ്ങൾക്ക് വലിയ ശമനമാണെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതിലേറ്റവും ഐസറായ, ഏറ്റവും താഴെയുള്ളത് അൽ ഹമ്മു, വിഷമമാണ്, ടെൻഷനാണ്. അതിന്റെ മുകളിൽ എത്രയോ വലിയ വലിയ പ്രയാസങ്ങളുണ്ട്, വലിയ ബുദ്ധിമുട്ടുകളുണ്ട്, വലിയ രോഗങ്ങളുണ്ട്. അപ്പൊ ദിവസവും ചുരുങ്ങിയത് muharram 10-ാം ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും നാം 100 വട്ടം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് ചൊല്ലണം. അത് വലിയ മരുന്നാണ്, വലിയ ശക്തിയാണ്, വലിയ കാവലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുണ്ട്. ഇതൊക്കെയും ഇന്ന് ഈ രണ്ട് ദിക്റുകൾ എല്ലാ ആളുകൾക്കും എല്ലാ സാധാരണക്കാർക്കും പറയാൻ പറ്റിയ ദിക്ർ ആയതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. വലിയ വലിയ ദിക്റുകളും വലിയ വലിയ ദുആകളും അതൊക്കെയുമുണ്ട്. അപ്പൊ ഈ ദിക്ർ ഇത് വലിയ പവർഫുള്ളായ വലിയ മൂർച്ചയുള്ള രണ്ട് ദിക്റാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് നാം ഈ ദിക്ർ നാം muharram 10-ാം ദിവസം ആശൂറ ദിവസം ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അത് 70 വട്ടം ചൊല്ലുക. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം, ഇതും 70 വട്ടം ചൊല്ലുക. സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ കാവൽ നൽകട്ടെ. ഈ മുഹറം മുതൽക്ക് അടുത്ത മുഹറം വരെ നാം ചൊല്ലുന്ന ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നീ കാവൽ നൽകണയല്ല, സന്തോഷം നൽകണയല്ല. മാരകമായ രോഗങ്ങളിൽ നിന്ന്, മാരകമായ വൈറസുകളിൽ നിന്ന്, ശൈത്വാനിയത്ത്, റുഹാനിയത്ത്, സിഹ്ർ, കണ്ണീർ പോലെയുള്ള എല്ലാവിധ ഷർറുകളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണയല്ല. ഞങ്ങളുടെ ജീവിതം നീ ധന്യമാക്കണയല്ല. ഞങ്ങളുടെ കുടുംബത്തിൽ, ഭാര്യ മക്കളിൽ, മാതാപിതാക്കളിൽ, കൂട്ടുകുടുംബത്തിൽ നീ ബർക്കത്ത് നൽകണയല്ല, സന്തോഷം നൽകണയല്ല. രോഗികളായ ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെയും നീ സമാധാനം നൽകണയല്ല. ഞങ്ങൾ ഒരാളെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ റിസ്ക്കിൽ നീ ബർക്കത്ത് നൽകണയല്ല, ജോലിയിൽ നീ ബർക്കത്ത് നൽകണയല്ല, കച്ചവടത്തിലും ബിസിനസ്സിലും നീ പുരോഗതിയും ബർക്കത്തും വിജയവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.